കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോർ എറണാകുളം സൗത്ത് റെയിൽവേ പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. മലയാളി വീണ്ടും ബണ്ടി ചോർ എന്ന പേര് കേൾക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ മുട്ടടയ്ക്കടുത്ത ഒരു ഹൈടെക് മോഡൽ കൊള്ള നടക്കുന്നു. കേരളം ഹൈടെക് കൊള്ളകളെ പറ്റി കേൾക്കുന്നത് ആദ്യമായി എന്ന് തന്നെ പറയാം. ആരാണ് ബണ്ടി ചോർ? രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപത് തിരുവനന്തപുരത്തെ അതിസമ്പന്നമായ ഒരു വീട്. സെക്യൂരിറ്റി അലാറവും നിരീക്ഷണ ക്യാമറകളും റിമോട്ട് കൺട്രോൾ ഗേറ്റും ഉൾപ്പെടെയുള്ള ഒരു ഹൈടെക് വീട്. ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഭേദിച്ച് ആ വീട്ടുവളപ്പിൽ നിന്ന് അതിവിദഗ്ധമായി ഒരാൾ കൊള്ള നടത്തുന്നു. മുപ്പത് ലക്ഷം രൂപ വില വരുന്ന കാറും രണ്ട് ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും കവർന്നത് കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോർ. പേര് ദേവീന്ദർ സിംഗ്, പക്ഷേ അറിയപ്പെടുന്നത് ബണ്ടി ചോർ എന്ന ഓമന പേരിൽ. ആഡംബര കാറുകളോടും വാച്ചുകളോടും ബണ്ടി ചോറിന് അതിയായ ഭ്രമമുണ്ട്. സ്ത്രീ വിഷയത്തിലും തൽപരൻ. ജനാലയുടെ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ഇളക്കി മാറ്റിയാണ് മോഷ്ടാവ് അന്ന് അകത്തു കടന്നത്. കേസിൽ ജനുവരി ഇരുപത്തിയേഴിന് പൂനെയിൽ നിന്ന് ബണ്ടി ചോറിനെ പിടികൂടി. കൊച്ചി രവിപുരത്ത് നിന്ന് കാർ മോഷ്ടിച്ച കേസിലും ബണ്ടി ചോറിന് പങ്കുണ്ടെന്ന് പോലീസ് അന്ന് കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരത്തെ കവർച്ചാ കേസിൽ പത്ത് വർഷം തടവ് ശിക്ഷ അനുഭവിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലാണ് ജയിൽ മോചിതനാകുന്നത്. വെസ്റ്റ് ഡൽഹിയിലെ ജനകപുരിയിലാണ് ദേവീന്ദർ സിംഗ് എന്ന ബണ്ടി ചോർ ജനിച്ചതും വളർന്നതും. ഒൻപതാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം അവസാനിപ്പിക്കുന്നു. ഡൽഹി വസന്ത് വിഹാറിലെ സ്വകാര്യ സ്ഥാപനത്തിൽ പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിരുന്ന ബണ്ടി ചോർ ജോലി ഉപേക്ഷിച്ചു. പൂട്ടുകൾ തന്ത്രപരമായി അതിവേഗം തുറക്കാനുള്ള കഴിവ് ബണ്ടി ചോറിനുണ്ടായിരുന്നു. ഈ കഴിവ് തന്നെയാണ് ബണ്ടി തന്റെ മോഷണ തൊഴിലുമായി നാട്ടിലേക്ക് ഇറങ്ങിയത്. ഡൽഹിയിലെ വീടുകളിൽ പൂട്ടുപൊളിച്ചുള്ള മോഷണം പതിവായതോടെയാണ് ബണ്ടി ചോർ കുപ്രസിദ്ധി ആർജിച്ചു തുടങ്ങുന്നത്. അങ്ങനെയാണ് സൂപ്പർ തീഫ് എന്ന വിളിപ്പേരും ബണ്ടി ചോറിന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മോഷണം തുടങ്ങിയ ബണ്ടി ചോർ ഏതാണ്ട് പതിനഞ്ച് വർഷക്കാലം ജയിലിൽ തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. പത്ത് വർഷക്കാലം തിരുവനന്തപുരത്തെ ജയിലിലായിരുന്നു ഇയാൾ. പന്ത്രണ്ടിലധികം തവണ അറസ്റ്റിലായിട്ടുള്ള ബണ്ടി ചോർ കുറഞ്ഞത് മൂന്ന് കേസുകളിൽ കുറ്റക്കാരനെന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. പതിനാലാം വയസ്സിൽ മോഷണം തുടങ്ങിയ ബണ്ടി ഒരു ബിഗ് ബോസ് താരം കൂടിയാണ്. അതെ, രണ്ടായിരത്തി പത്തിൽ രാജ്യത്തെ പ്രമുഖ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലും തല കാണിച്ചിട്ടുണ്ട്. പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വൈദഗ്ധ്യവും ബണ്ടിക്കുണ്ട്. ഒരിക്കൽ ചണ്ഡീഗഡിൽ അറസ്റ്റിലായ ഇയാൾ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടത് എസ് ഐയുടെ സ്കൂട്ടറുമായാണ്. ചെന്നൈയിൽ പിടിയിലായി പോലീസ് ലോക്കപ്പിൽ തുടരവെ അവിടെ കണ്ട ഒരു പല്ലിയെ കൊന്നു കഴിച്ച് ഛർദ്ദിച്ചാണ് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കിയത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ സിറിഞ്ച് ഉപയോഗിച്ച് കൈവിലങ്ങ് തുറന്ന് രക്ഷപ്പെട്ടു. അതിഭീകരൻ എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും.
വളരെ സ്മൂത്തായി മോഷണം നടത്തുന്ന ബണ്ടി ചോറിന് മോഷണത്തിൽ വിജയിക്കാനാകുമെന്ന ആത്മവിശ്വാസം കൂടുതലായിരുന്നു. സ്മാർട്ടായി വസ്ത്രം ധരിക്കുന്നത് ബണ്ടിയുടെ ഒരു പ്രത്യേകതയാണ്. ഇതിനാൽ തന്നെ വിവാഹ പരിപാടികൾ മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വരെ ബണ്ടി ചോറിന് മറ്റുള്ളവരുടെ സംശയത്തിന്റെ പഴുതില്ലാതെ കയറി ചെല്ലാൻ സാധിക്കും. എന്തിനു പറയണം, വീട്ടിലെ നായയെ വരെ വശത്താക്കാനുള്ള കഴിവ് ഇയാൾക്കുണ്ട്. മോഷണത്തിനിറങ്ങുമ്പോൾ വീടുകൾക്ക് കാവലൊരുക്കുന്ന നായകളെ വളയ്ക്കാനായി ഒരു ഇറച്ചി കഷ്ണമോ ഒരു ചോക്ലേറ്റോ ഇയാൾ കയ്യിൽ കരുതാറുണ്ട്. ഒരിക്കൽ മോഷണത്തിനിടെ ഒരു റോട്ട് വീലർ നായയുടെ മുന്നിൽ പെട്ടപ്പോൾ ഇയാൾ ചെയ്തത് ഏറെ ഞെട്ടിക്കുന്ന കാര്യമാണ്. പെൺനായയുടെ മൂത്രം പുരണ്ട കോട്ടൺ തുണി നായയുടെ മുഖത്തേക്കെറിഞ്ഞാണ് അന്ന് ബണ്ടി കടന്നുകളഞ്ഞത്. ഇത്രയധികം ശാസ്ത്രീയമായി പോലും ബണ്ടിക്ക് എവിടെ നിന്ന് ഈ ഐഡിയ കിട്ടിയെന്നല്ലേ? വെറ്റിനറി ഡോക്ടറിൽ നിന്നായിരുന്നു ഈ ഐഡിയ ബണ്ടിക്ക് ലഭിച്ചത്. ബണ്ടിച്ചോറുമായി ബന്ധപ്പെട്ട മറ്റൊരു രസകരമായ കഥയുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഡൽഹി സാങ്കേതിലെ വ്യവസായിയുടെ വീട്ടിൽ മോഷണം നടത്തിയ ബണ്ടിച്ചോർ നിരവധി സാധനങ്ങൾ അവിടെ നിന്ന് അടിച്ചുമാറ്റിയിരുന്നു. അതിനൊപ്പം തന്നെ വ്യവസായിയുടെ ഭാര്യയുടെയും മകളുടെയും ഫ്രെയിം ചെയ്ത ചിത്രവും കൊണ്ടുപോയി. ഇവ മയൂർ വിഹാറിലെ തന്റെ അപ്പാർട്ട്മെന്റിലുള്ള വീട്ടിൽ സൂക്ഷിച്ചു. പിന്നീട് ഇത് കണ്ട സന്ദർശകരോട് ഇയാൾ പറഞ്ഞത് ചിത്രത്തിലുള്ളത് തന്റെ കുടുംബമാണെന്നായിരുന്നു. അഞ്ഞൂറിലധികം മോഷണ കേസുകൾ ബണ്ടിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി അൻപതും ഡൽഹിയിലാണ്. ഡൽഹിക്ക് പുറമെ ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ എന്നീ മെട്രോ സിറ്റികളിലും മോഷണം നടത്തിയിട്ടുണ്ട് ഇയാൾ. അപ്പോൾ ബണ്ടി ചോറിന്റെ ബിഗ് ബോസ് ഭാവി എന്തായി എന്നല്ലേ? ബണ്ടി ചോർ രാജ്യത്തുടനീളം ശ്രദ്ധ നേടുന്നത് രണ്ടായിരത്തി പത്തിലെ ബിഗ് ബോസ് മത്സരത്തിലൂടെയാണ്. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയെങ്കിലും അവിടെയും തന്റെ പെരുമാറ്റ മികവ് കൊണ്ട് അധിക നാൾ ബണ്ടിക്ക് ബിഗ് ബോസിൽ തുടരാനായില്ല എന്നുള്ളതാണ് സത്യം. ഹിന്ദി ബിഗ് ബോസിലെ അവതാരകനായ സൽമാൻ ഖാനോട് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്ന് ബിഗ് ബോസ് ബണ്ടിയെ പുറത്താക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ബണ്ടി ചോർ തിരുവനന്തപുരം നഗരത്തിലുള്ള ഒരു വീട്ടിൽ അതിസുരക്ഷാ സംവിധാനങ്ങൾ ഭേദിച്ചുകൊണ്ട് മോഷണം നടത്തിയത്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വില വരുന്ന ആഡംബര കാറും ലാപ്ടോപ്പ്, രണ്ട് മൊബൈൽ ഫോണുകൾ എന്നിവയാണ് അന്ന് കവർന്നത്. ബോളിവുഡ് താരം അഭയ് ഡിയോൾ അഭിനയിച്ച ഒയേ ലക്കി ലക്കി ഓയേ എന്ന ചിത്രത്തിന് പ്രചോദനമായതും ഇതേ ബണ്ടിച്ചോറിന്റെ കഥയാണ്. ഒരിക്കൽ കേരളത്തെ ഞെട്ടിച്ച ബണ്ടിച്ചോർ പത്ത് വർഷം നീണ്ട തടവിന് ശേഷം വീണ്ടും കേരളത്തിലെത്തിയെന്ന അഭ്യൂഹം ശക്തമായി തന്നെ പുറത്തു വന്നിരുന്നു. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ നീർക്കുന്നത്ത് ദേശീയപാതയോരത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ ബാറിലെ സി സി ടി വിയിൽ ബണ്ടിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞതാണ് സംശയത്തിനാസ്പദം. ഇതോടെ ജില്ലയിൽ പോലീസ് ജാഗ്രത ശക്തമാക്കി. ഏറ്റവും ഒടുവിൽ ബണ്ടിച്ചോറിനെ കൊച്ചിയിൽ വച്ച് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ട്രെയിൻ മാർഗം കൊച്ചിയിലെത്തിയ ബണ്ടിച്ചോറിനെ എറണാകുളം സൗത്ത് റെയിൽവേ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കരുതൽ തടങ്കൽ എന്ന നിലയിലാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടുകൂടിയാണ് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് ബണ്ടിച്ചോറിനെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ നേരത്തെ തന്നെ ലിസ്റ്റിൽപ്പെട്ട ആളായതുകൊണ്ടാണ് ഇത്തരം നടപടിയെന്നാണ് അറിയാൻ സാധിച്ചത്.
മുൻപ് കേരളത്തിൽ ഒരു വലിയ മോഷണം നടത്തിയ വ്യക്തിയാണ്. അതിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട് ഇയാൾ. ഇതുകൊണ്ട് തന്നെ ഇയാളുടെ സാന്നിധ്യം സംശയാസ്പദമായിട്ടാണ് പോലീസ് കാണുന്നത്. ഹൈക്കോടതിയിൽ ഒരു കേസ് ആവശ്യത്തിന് ഹാജരാകാൻ വേണ്ടിയാണ് താൻ കേരളത്തിൽ എത്തിയത് എന്നാണ് ബണ്ടി ചോർ പോലീസിന് നൽകുന്ന വിശദീകരണം. എന്നാൽ ഈ കേസ് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. പോലീസ് നിലവിൽ ഈ കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. നിലവിൽ ബണ്ടി ചോർ പോലീസ് കസ്റ്റഡിയിൽ തന്നെ തുടരുകയാണ്. കേരളത്തിൽ ഇയാൾക്കെതിരെ നിലവിൽ കേസുകളില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ ഒരു ബാഗ് മാത്രമാണ് കയ്യിൽ കരുതിയിരുന്നത്. ഈ ബാഗിൽ വസ്ത്രങ്ങളും മറ്റ് വസ്തുക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പോലീസ് പറയുന്നുണ്ട്. മോഷണത്തിനായി ഉപയോഗിക്കുന്ന മറ്റു ടൂളുകളോ സംശയിക്കാവുന്ന ഉപകരണങ്ങളോ ഒന്നും തന്നെ ഇയാളുടെ കൈവശം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. എന്ത് ലക്ഷ്യത്തോടെയാണ് ഈ വരവ് എന്ന ചോദ്യമാണ് പോലീസിനെയും ജനങ്ങളെയും ബാക്കി നിർത്തുന്നത്.